അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹിൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവനിഷ്ടപ്പെട്ട അവൻ്റെ നല്ല അടിമകളിൽ ചേർക്കുമാറാവട്ടെ. ജീവിതത്തിൽ നമ്മൾ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും കാരുണ്യവാനായ റബ്ബ് നമുക്ക് മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭാര്യമാർ, മക്കൾ, നാട്ടുകാർ, നാം അറിയുന്ന നമ്മെ അറിയുന്ന ആരൊക്കെ നമ്മളോട് വിട പറഞ്ഞു പോയോ അവർക്കെല്ലാം റബ്ബ് തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. ജീവിതാവസാനം വരെ ഏകനായ റബ്ബിന് അനുസരിച്ച് തഖ്വയോടെ ജീവിച്ച് കാമിലായ ഈമാനോട് ലോകത്തോട് വിട പറയാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലത്തിന്റെ അവസാനത്തെക്കുറിച്ച് നമ്മെ പരിചയപ്പെടുത്തി. ഓരോ ദിവസങ്ങൾ കടന്നു പോകുന്തോറും ഒരുപാട് ഫിത്നകളും ഒരുപാട് പ്രശ്നങ്ങളും നാം അഭിമുഖീകരിക്കേണ്ടി വരും. ഇന്നലകളെക്കാൾ മോശമായിരിക്കും നാളകൾ. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നു. ഇന്നലകളിൽ നമ്മുടെ മുൻഗാമികൾ നേരിടാത്ത പല പ്രതിസന്ധികളും ഇന്ന് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിൽ മുസ്ലിമീങ്ങൾ എന്നുള്ള നിലയിൽ നാം ഇന്ന് നേരിടാത്ത ഒരുപാട് പ്രതിസന്ധികൾ നാളകളിൽ ഭാവിയിൽ നമ്മുടെ പിൻഗാമികൾ ഇസ്ലാമിന്റെ പേരിൽ നേരിടേണ്ടി വരും. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നലേക്കാൾ മോശമായിരിക്കും നാളെ. ഒരിക്കൽ ഹജ്ജാജിന്റെ കാലഘട്ടം, ഹജ്ജാജ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ തലവനായിരുന്നു. പക്ഷേ അയാൾ അക്രമിയായിരുന്നു. ഹജ്ജാജ് ഖുർആനിനെ നിഷേധിച്ച ഒരു ഭരണാധികാരിയായിരുന്നു. അയാൾ മുസ്ലിമീങ്ങൾ ഒരുപാട് ആക്രമിച്ചു. പ്രത്യേകിച്ച് ഇസ്ലാമിക പണ്ഡിതന്മാരോട് ഒരുപാട് ക്രൂരതകൾ കാണിച്ച ആളാണ്. കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിൽ പണ്ഡിതന്മാരൊക്കെ ഇസ്ലാമിക ഭരണകൂടങ്ങളിൽ നിന്ന് തന്നെ ക്രൂരതകളും അക്രമങ്ങളും ഏറ്റുവാങ്ങിയവരാണ്. മഹാനായ അബു ഹനീഫ ഇമാം റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹം ആ കാലഘട്ടത്തെ ഭരണാധികാരിയുടെ അഭിപ്രായത്തിന് യോജിച്ച നിലയിൽ ഫത്വ കൊടുത്തില്ല എന്നതിന്റെ പേരിൽ, ആ ഭരണാധികാരിക്ക് അനുയോജ്യമായി അദ്ദേഹം വിധി കൊടുത്തില്ല എന്നതിന്റെ കാരണത്താൽ അദ്ദേഹത്തെ ജയിലിലടച്ചു. ഒരു മദ്ഹബിന്റെ ഇമാമാണ് ആ അബു ഹനീഫ ഇമാം. വഫാത്താകുന്നത് ജയിലിൽ വെച്ചിട്ടാണ്. അതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഈ ഹജ്ജാജിന്റെ കാലഘട്ടത്തിൽ ഇതുപോലെ മുസ്ലിമീങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക് ഒരുപാട് ക്രൂരതകൾ സംഭവിച്ചപ്പോൾ അന്ന് ജീവിച്ചിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു വലിയ സഹാബിയാണ്, തിരുനബിയെ കണ്ടയാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരിട്ട് ഒരുപാട് അറിവ് പകർന്നയാളാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിനോട് കൂട്ടുകാർ വന്നിട്ട് സങ്കടം പറഞ്ഞു, എന്താണ് നമ്മൾ ഇന്ന് കാണുന്ന അവസ്ഥ? നമ്മുടെ മുൻഗാമികൾ കാണാത്ത പലതും അവർ അനുഭവിക്കാത്ത പലതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് ഹജ്ജാജിന്റെ ഭരണകാലത്ത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു തന്റെ കൂട്ടുകാരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ചില വാക്കുകളുണ്ട്, അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. എക്കാലത്തും ഒരു സത്യവിശ്വാസിക്ക് അത് വലിയ പ്രചോദനമാണ്. ഇസ്ബിറു, ബുഖാരി ശരീഫിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇസ്ബിറു, സഹോദരങ്ങളെ നിങ്ങൾ ക്ഷമിക്കണം. ഫഇന്നഹു ലാ യഅതി സമാനുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറുൻ മിൻഹു.
ഏതൊരു കാലഘട്ടം നമ്മൾ കടന്നു പോകുന്നോ അതിനേക്കാൾ മോശമായിരിക്കും പിന്നെ വരുന്ന ദിവസങ്ങൾ, കാലഘട്ടം. ഹത്താ തുൽഖൂ റബ്ബക്കും, അങ്ങനെ നിങ്ങൾ രക്ഷിതാവിനെ കണ്ടുമുട്ടുന്ന ദിനം വരെ, അഥവാ ഖിയാമത്ത് നാൾ വരെ ഓരോ ദിവസവും കഴിഞ്ഞു പോയ ദിവസങ്ങളെക്കാൾ മോശമായിരിക്കും, പ്രതിസന്ധി നിറഞ്ഞതായിരിക്കും. സമിഅതുഹു മിൻ നബിയിക്കും, ഇത് ഞാൻ എന്റെ ഇഷ്ടത്തിൽ പറഞ്ഞതല്ല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കൂട്ടുകാരോട് പറയാ, ഞാനിത് എന്റെ ഇഷ്ടത്തിൽ പറഞ്ഞതല്ല, മറിച്ച് സമിഅതുഹു മിൻ നബിയിക്കും, നിങ്ങളുടെ പ്രവാചകനിൽ നിന്ന് നേരിട്ട് ഞാൻ കേട്ട വാക്കുകളാണ്. അതുകൊണ്ട് എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ സഹിക്കണം, ക്ഷമിക്കണം, നിങ്ങളുടെ ഈമാനിനെ വിട്ടുകളയല്ല കൂട്ടുകാരെ എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവരെ ഉപദേശിക്കുകയാണ്. ഇവിടെ പ്രിയമുള്ളവരെ, നാം ഇന്ന് ജീവിക്കുന്ന കാലം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇരുപത്തിമൂന്നിന്റെ അവസാനത്തിൽ ആരംഭിച്ച ഫലസ്തീൻ മക്കൾക്കെതിരായുള്ള ക്രൂരതയും വംശീയ ഹത്യയും ഇതുവരെ അവസാനിച്ചിട്ടില്ല. അന്ന് വാർത്തയല്ലാതെ മാറി. മുസ്ലിമീങ്ങൾക്ക് തന്നെ അത് വേദനയല്ലാതെ മാറി. അല്ലാഹു തആല അവർക്ക് അന്തിമ വിജയം കൊടുക്കുമാറാകട്ടെ. കഴിയുന്ന രൂപത്തിൽ ലോക പോലീസിന്റെ മുമ്പിൽ, എല്ലാ സായുധ സന്നാഹത്തിന്റെ മുമ്പിലും ഫലസ്തീനിലെ പിഞ്ചോമന മക്കൾ പിടിച്ചു നിൽക്കുന്നുണ്ട്. അത് ഈമാനിന്റെ കരുത്താണ്. അല്ലാഹു തആല അവർക്ക് വീണ്ടും ശക്തി പകരുമാറാകട്ടെ. വീണ്ടും അവർക്കെതിരെ അക്രമങ്ങളും പീഡനങ്ങളുമാണ്. ലോകത്തെ മുസ്ലിം രാഷ്ട്രങ്ങൾക്ക് ഒന്നും സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ പോലും കഴിയാത്തൊരു പ്രതിസന്ധിയിലാണ്. ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തേക്ക് വന്നാൽ പറഞ്ഞാൽ തീരാത്ത ഇസ്ലാമോഫോബിയ, ജനങ്ങളെ ഇസ്ലാമിനെ കുറിച്ച് മുസ്ലിമീങ്ങളെ കുറിച്ച് പേടിപ്പിക്കുക. ഏത് സംഭവം ഉണ്ടായാലും, ആര് എവിടെ ഒരു വെടിപൊട്ടിച്ചാലും, ആര് എവിടെ എന്തെങ്കിലും ഒരു അക്രമം കാട്ടിയാലും അതിന്റെ പിന്നാമ്പുറങ്ങളിൽ പ്രവർത്തിക്കുന്ന ചില ദുശക്തികളുണ്ട്. അവർ അതിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് മുസ്ലിമീങ്ങൾക്കെതിരെ കൊണ്ടുവരും. ഇരുന്നൂറ്റി അറുപത് പേര് വധിക്കപ്പെട്ട ഒരു ട്രെയിൻ അപകടം ഈ അടുത്ത് നമുക്കറിയാം, നമ്മൾ സംഭവിച്ചു. മൂന്ന് ട്രെയിനുകൾ കൂട്ടിയിടിച്ചത്. അതിന്റെ അടുത്തായിട്ട് ഒരു പള്ളിയെ ക്രിയേറ്റ് ചെയ്തു, മോർഫ് ചെയ്തു വെച്ചു ഒരു പള്ളിയെ. എന്നിട്ട് പറഞ്ഞു, ആ പള്ളിയിൽ നിന്നാണ് ഇതിനെതിരെയുള്ള ആക്രമണം ഇതിവിടെ കൂട്ടിയിടിക്കാനുള്ള കാരണമെന്ന്. കുറെ പേർ അങ്ങനെ വിശ്വസിച്ചു. ഇവിടെ ദേശീയ തലത്തിൽ തന്നെയുള്ള സത്യസന്ധമായൊരു പത്രം, ഒരു മീഡിയ ചെന്ന് അവരെ കുറിച്ച് വസ്തുനിഷ്ഠമായി അന്വേഷിച്ചു. അവിടെ പള്ളിയുമില്ല, ഒന്നുമില്ല എന്ന യാഥാർത്ഥ്യം പുറംലോകത്തെ അറിയിച്ചപ്പോഴാണ് സത്യം പുറത്തു വന്നത്. ഇതൊരു ഉദാഹരണം. അവസാനം നമുക്കൊക്കെ വേദനയുണ്ടാകുന്ന ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ എന്നല്ല, ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമുക്കൊക്കെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവം അടുത്ത ദിവസം നടക്കാൻ പോവുകയാണ്.
ഇന്ത്യയിൽ നമ്മുടെ സഹോദരങ്ങളായ ഹിന്ദുക്കൾ അവർ എവിടെയെങ്കിലും ഒരു ക്ഷേത്രം പണിയുന്നതിന് നമുക്കൊരു വിരോധവുമില്ല, സന്തോഷമാണ്. അവർക്ക് അവരുടെ മതം, നമുക്ക് നമ്മുടെ മതം. ലോകത്തെ ഇന്ത്യയിലുള്ള ഹിന്ദുക്കളെല്ലാം രാമനെ ദൈവമാക്കുന്നതിനോട് നമുക്കൊരു എതിർപ്പുമില്ല, ഒരു വിയോജിപ്പുമില്ല. അവർക്ക് അവരുടെ മതം. പക്ഷേ അതിനപ്പുറം മനുഷ്യത്വത്തിന്റെ ബന്ധങ്ങളും മാമ മാനവികതയുടെ സൗഹൃദങ്ങളും എന്നും നമ്മളും അവരുമായിട്ടുണ്ട്. അവരെവിടെ ക്ഷേത്രം വെക്കുന്നതിനോ അമ്പലം പണിയുന്നതിനോ ആരെ ആരാധിക്കുന്നതിനോ മുസ്ലിമീങ്ങൾക്ക് പൊതുവിൽ ആർക്കും വിരോധമില്ല. ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് വിവിധ മതങ്ങളുടെയും വൈവിധ്യമാർന്ന വിശ്വാസങ്ങളുടെയും ഒരു സൗരഭ്യമുള്ള പൂന്തോട്ടമാണ്. അതിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരുമായി സൗഹൃദം, എല്ലാവരുമായി അടുപ്പം. അത് നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചെന്ന മാർഗവും അതാണ്. അതുകൊണ്ട് ഒരു ക്ഷേത്രം നിർമ്മിച്ചതിനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ദൈവത്തെ ആരാധിക്കുന്നതിനോ ഒരു വിരോധമില്ല. പക്ഷേ എന്താണ് ഇവിടുത്തെ യാഥാർത്ഥ്യം? എന്താ? മതേതര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഏറ്റവും വലിയ ഇന്ത്യയുടെ നാണക്കേട് അല്ലെങ്കിൽ ഇന്ത്യയുടെ മതേതരത്വത്തിന് ബാധിച്ച ഏറ്റവും വലിയ കളങ്കമെന്ന് ചോദിച്ചാൽ അത് മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വമാണ്. അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞതാണ് ഇന്ത്യക്ക് ഏറ്റ ഏറ്റവും വലിയ കളങ്കത. രണ്ടാമത്തതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിൽ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ഇന്ത്യയുടെ മതേതരത്വത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ശ്രീകോവിലായിരുന്ന ബാബരി മസ്ജിദിനെ തകർത്തതാണ്. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല, എല്ലാവരും പറയുന്നതാണ്. എന്നാൽ ആ പള്ളി നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ ക്ഷേത്രം പണിതുകൊണ്ട് നിർമ്മിച്ചുകൊണ്ട് അത് മാറി ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾ, എന്നിട്ട് പ്രധാനമന്ത്രി തന്നെ അതിനെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതൊരു സമുദായത്തിനോടുള്ള വെല്ലുവിളിയാണ്, അതൊരു മതത്തിനോടുള്ള വെല്ലുവിളിയാണ്. അത് തുറന്നു പറഞ്ഞില്ല എങ്കിൽ പിന്നെ നമ്മളൊരു ഇന്ത്യക്കാരനല്ല. എല്ലാവർക്കും പേടിയാണ്. ഇവരെ നിർമ്മിക്കട്ടെ, അവർ ആരാധിക്കട്ടെ, നമുക്ക് പ്രശ്നമില്ല എന്ന് പറയുന്ന തരത്തിലേക്ക് അവസ്ഥ വന്നിട്ടുണ്ട്. ശരിയാണ്. പക്ഷെ നമ്മളെ വിഷയം ഒരു ക്ഷേത്രം പണിതതോ രാമൻ എന്നവർ ദൈവത്തെ ആരാധിക്കുന്നതോ ഒന്നുമല്ല. അതിനാരും എതിർക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ എങ്ങനെ എതിർക്കും? മദീന പള്ളിയിലേക്ക് വന്ന ജൂതന്മാർക്ക് അവരുടെ ആരാധന നിർവഹിക്കാൻ പള്ളി ഒരുക്കി കൊടുത്ത പാരമ്പര്യമാണ് മുസ്ലിമീങ്ങൾക്കുള്ളത്. അല്ല പ്രശ്നം, മറിച്ച് അത് നിന്ന സ്ഥലം ഏതാണെന്നുള്ളതാണ്. ലോകത്തെ ഇന്ത്യയിൽ എവിടെയെല്ലാം ഏതെല്ലാം രൂപത്തിൽ എത്ര ഭംഗിയോടുകൂടി അമ്പരചുംബികളായ ആരാധനാലയങ്ങൾ നിർമ്മിക്കാം. പക്ഷേ അയോധ്യയിൽ പള്ളി നിന്ന സ്ഥലത്ത് നിർമ്മിക്കുന്നത് അതൊരു മതത്തിനോടുള്ള വെല്ലുവിളിയാണ്, അതൊരു സമുദായത്തിനുള്ള വെല്ലുവിളിയാ, അവരെ ചവിട്ടിത്തേക്കലാണ്. അതിൻ്റെ കൂടെ ഇവിടത്തെ മറ്റുള്ളവരെ വർഗീയമായി ചിന്തിക്കുന്നവരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് സൃഷ്ടിക്കലാണ്.
ഇത് നമുക്ക് വരുന്നൊരു പ്രതിസന്ധിയാണ്, നമ്മുടെ മുമ്പിൽ വരുന്ന പ്രതിസന്ധിയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ നമുക്കിതൊക്കെ ആയിക്കോട്ടെ, നമുക്കെന്ത് പ്രശ്നമെന്ന് വിചാരിച്ചേക്കാം. എന്നാൽ വിശുദ്ധ ഖുർആൻ നമ്മളോടൊരു പറയുന്നൊരു വാക്കുണ്ട്, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, നമുക്കിങ്ങനെ ഒരു അവസ്ഥയിൽ അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് ഇങ്ങനെ പോകാമെന്ന് പറയുമ്പോൾ ഖുർആനിന്റെ ഒരു ചോദ്യമുണ്ട്. അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ഏ മനുഷ്യരെ, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ വിചാരിച്ചു പോയിട്ടുണ്ടോ? നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ച് അഞ്ചു വഖത്ത് നിസ്കരിച്ച് നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നോക്കി അങ്ങ് പോയാൽ നിങ്ങൾ വിജയിക്കുമെന്ന്? വഹും ലാ യുഫ്തനൂൻ, അവർക്ക് വേറെ ഒരു പ്രതിസന്ധിയും അവരുടെ മുന്നിൽ വരില്ല, ഒരു പ്രയാസവും അവർ അനുഭവിക്കേണ്ടി വരില്ല എന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ കഴിഞ്ഞു പോയ കാലഘട്ടത്തിലുള്ള മനുഷ്യരാരും അങ്ങനെ രക്ഷപ്പെട്ടിട്ടില്ല. ഈ ആയത്തിറങ്ങുന്നൊരു പശ്ചാത്തലമുണ്ട്, ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടാൻ ഒരു പശ്ചാത്തലമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയി. അതിനു മുമ്പ് കുറെ സഹാബാക്കൾ മദീനയിലേക്ക് ഹിജ്റ പോയി. അതിനുശേഷം കുറെ പാവപ്പെട്ട ആളുകൾ മക്കയിൽ നിന്നു. അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? അവർ സാധുക്കളാണ്. അവർ മക്ക വിടാൻ തയ്യാറായപ്പോൾ ഖുറൈശികൾ അവിടെ പിടിച്ചു നിർത്തി. അവരുടെ സമ്പത്തൊന്നും വിട്ടുകൊടുത്തില്ല. അവരെ മക്ക വിട്ടു പോകാൻ അവരെ അനുവദിച്ചില്ല. കാരണം മക്കയിലെ ജോലിക്കാരായിരുന്നു അവർ, മക്കയിലെ അടിമകളായിരുന്നു അവർ. അവർ മക്ക വിട്ടുപോയാൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, ഒരുപാട് തകർച്ചയുണ്ടാകും. അതിന്റെ പേരിൽ അവരെ പോകാൻ മടിച്ചു നിന്നു. എന്നാൽ ചിലരോ ഇതിനിടയിൽ എല്ലാ പ്രതിസന്ധിയും മറികടന്നിട്ട് പോകാൻ തയ്യാറായി. ചിലരാണെങ്കിലും വിചാരിച്ചു, ഇനി എന്തായാലും നമുക്ക് ഇവിടെ അങ്ങ് ഒതുങ്ങിക്കൂടാ. ഈ സമയത്താണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്, അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. രഹസ്യമായിട്ട് അവർക്ക് ഈമാൻ ഹൃദയത്തിൽ സൂക്ഷിച്ച് ഒരവസ്ഥയിൽ ഇങ്ങനെ മക്കയിൽ ജീവിക്കാം, ആരുടെയും ശല്യമില്ല, ഒരിടത്തും അവർക്ക് പോകണ്ട. ഇങ്ങനെ വിചാരിച്ച ചില ആളുകളോട് ഖുർആൻ ചോദിച്ചു. അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചവരോട് ഖുർആൻ ചോദിച്ചു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ വിശ്വസിച്ചതിന്റെ പേരിൽ നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾക്കൊരു പ്രശ്നവും വരില്ല എന്ന്? എന്നിട്ട് അല്ലാഹു തആല കഴിഞ്ഞുപോയ കാലഘട്ടങ്ങളിൽ മനുഷ്യരുടെ അവസ്ഥ പറഞ്ഞു കൊടുത്തു. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ള എത്രയോ ആളുകളെ നാം വല്ലാതെ പരീക്ഷിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ സാക്ഷാൽ പ്രവാചകന്മാര് പോലും ശത്രുക്കളുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അവരോടൊപ്പം നിന്നവർ എത്രയോ ആളുകൾ ദീനിന്റെ പേരിൽ ജീവൻ കൊടുക്കേണ്ടി വന്നു. അവർക്കാണുള്ള സ്വർഗം ഒരുക്കി കൊടുത്തത്. അല്ലാതെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഇവിടെ ജീവിക്കാം, മറ്റുള്ളവരോടൊപ്പം മറ്റുള്ളവരോട് ചാഞ്ഞ് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്ത് എന്റെ ദീനിനെ കളഞ്ഞു കുളിച്ചുകൊണ്ട് എന്റെ പൊതുസമൂഹത്തിന്റെ സ്വരം എന്താണോ, പൊതുജനങ്ങളുടെ രീതി എന്താണോ, ആ ഒഴുക്കിന് ഒത്ത് നീന്തിക്കൊണ്ട് രക്ഷപ്പെടാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഫലയഅലമന്ന അല്ലാഹുല്ലദീന സദഖൂ. ആരാണ് യഥാർത്ഥ സത്യവാൻമാർ, ആരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് അള്ളാഹുവിനറിയാം. വളരെ ഒരു പരീക്ഷണത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മളുള്ളത്. നമ്മളുടെ ഈമാനിനെ എങ്ങനെ സംരക്ഷിക്കുമെന്നുള്ളത് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ശബ്ദിക്കേണ്ട ഇടങ്ങളിൽ ശബ്ദിക്കണം, സത്യം പറയേണ്ട ഇടങ്ങളിൽ സത്യം പറയണം. അത് അവർക്കെതിരാകുമോ ഇവർക്കെതിരാകുമോ, അവരുമായുള്ള സൗഹൃദം നഷ്ടപ്പെട്ടു പോകുമോ, എല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സത്യവിശ്വാസിക്ക് അവന്റേതായ ബാധ്യതയുണ്ട്, അത് നിറവേറ്റണം. വലയഅലമന്നൽ കാദിബീൻ, ആരാണ് കള്ളന്മാരാണെന്ന് അള്ളാഹുവിനറിയാം. ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്തൊന്ന് പറയുന്നവർ ആരാണ്, കപട വിശ്വാസികൾ ആരാണെന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് നമ്മളുടെ ഈമാൻ വല്ലാതെ പരീക്ഷിക്കപ്പെടുന്ന സമയമാണ്. നമ്മളുടെ ഈമാനിന്റെ അളവ് അള്ളാഹു തആല നോക്കുന്ന കാലമാണ്, സമയമാണ്. അതുകൊണ്ട് എല്ലാവരും അവരവരുടേതായ ബാധ്യത ദീനിന്റെ പേരിൽ നമ്മൾ മുറുകെ പിടിക്കണം. ഒരിക്കലും ഒരു മുസ്ലിമിന് ഇനി മുന്നോട്ടുള്ള ജീവിതം എല്ലാ നിലയിലും സൗഖ്യ സുഖകരമല്ല, എല്ലാ നിലയിലും എളുപ്പമല്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്നലകളെക്കാൾ ദീനിന്റെ മോശമായിരിക്കും അവസാനകൾ. എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്, ഒരു യഥാർത്ഥ മുഅ്മിൻ അവന്റെ ദീനിനെ കാത്തു സൂക്ഷിക്കുന്നത് അവന്റെ കയ്യിൽ തീക്കട്ടയെ പിടിക്കുന്നത് പോലെ ആയിരിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പുലരുമല്ലോ, അത് പുലരുമല്ലോ. തീക്കട്ട കയ്യിൽ വെക്കുമ്പോഴുണ്ടാകുന്ന ക്ഷമ, ആ ഒരു സഹനത പരിശുദ്ധമായ ദീനിനെ മുറുകെ പിടിക്കുന്ന കാര്യത്തിൽ നമുക്കുണ്ടാകണം. എങ്കിലേ ദീന് നിലനിൽക്കുകയുള്ളൂ. സഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാ, നിങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്ന കാര്യങ്ങൾ അതിൽ നിന്ന് പത്തിൽ ഒന്നെങ്കിലും നിങ്ങൾ വിട്ടുകളഞ്ഞാൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും. സഹാബത്തിനോട് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരുനബി പറഞ്ഞതാ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ ചെയ്യണം, അതിൽ നിന്ന് പത്തിലൊന്ന് പോലും നിങ്ങൾ ഉപേക്ഷിച്ചാൽ നിങ്ങൾക്കതിന്റെ പേരിൽ ശിക്ഷ കിട്ടും. എന്നാൽ ഒരു കാലം വരും, ഒരു അവസ്ഥയുണ്ടാകും ലോകത്ത്, അന്ന് ഞാൻ അവരോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ പത്തിൽ ഒന്നെങ്കിലും ചെയ്താൽ അവർ രക്ഷപ്പെടുന്നതാണ്. കാരണം പത്തിന് പത്തും ചെയ്യാൻ കഴിയില്ല, പത്തിൽ ഒന്നെങ്കിലും ചെയ്താൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. അങ്ങനൊരു കാലഘട്ടത്തിലൂടെയാണ് അള്ളാഹു എല്ലാ നിലയിലും ഇസ്ലാമിന് മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകുമാറാകട്ടെ. മുന്നിലെത്തുന്ന പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യാനുള്ള ഈമാനും യഖീനും അള്ളാഹ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഫിത്നകൾ തുറക്കപ്പെടുകയാണ്. ഫിത്നകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മളുടെ ഈമാനിനെ പരീക്ഷിക്കാൻ ഒന്നിനു പിറകെ ഒന്നായി ഒരു മുത്തുമാല പൊട്ടിയും പൊട്ടുമ്പോൾ അതിന്റെ മുത്തുമണികൾ വീഴുന്നത് പോലെ, ഉതിർന്ന് വീഴുന്നത് പോലെ നിങ്ങളുടെ മേൽ ഫിത്നകൾ ഉതിർന്ന് വീഴുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയൊക്കെ ക്ഷമിച്ച് യഥാർത്ഥ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, റബ്ബിന്റെ അനുഗ്രഹത്താൽ ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തൗഫീഖ് കണ്ട് അടുത്ത ദിവസം നാളെ രാത്രി ഇൻഷാ അല്ലാഹ് ഞാനും നമ്മളിവിടെ നിന്നുള്ളൊരു സംഘം സഹോദരന്മാരും സഹോദരിമാരും ഉമ്മമാരൊക്കെ ആയിട്ട് പരിശുദ്ധമായ ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടി പോവുകയാണ്. നിങ്ങളെല്ലാവരും അമലെല്ലാം കബൂലാകുവാൻ വേണ്ടിയും അമലുകളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യണം. കൂട്ടത്തിൽ വരുന്നവർക്കൊക്കെയും ശാരീരിക അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരുണ്ട്. അവർക്കൊക്കെ നല്ല നിലയിൽ ഒരുപാട് വർഷങ്ങളുടെ ആഗ്രഹങ്ങളും ഒരുപാട് അഭിലാഷങ്ങളുമായിട്ട് ആ പുണ്യഭൂമിയിലേക്ക് യാത്ര തിരിക്കുന്നവരാണ്. അവർക്കെല്ലാം നല്ല നിലയിൽ ഇബാദത്ത് ചെയ്യാൻ, പ്രത്യേകിച്ച് ഇഖ്ലാസോടുകൂടി അമൽ ചെയ്യാൻ ഏറ്റവും പ്രധാനമത. എത്ര വട്ടം പോയെന്നോ എത്ര പ്രാവശ്യം ചെയ്തെന്നോ എന്നുമല്ല, എത്ര ചെയ്താലും എത്ര കുറഞ്ഞത് ചെയ്താലും എത്ര കൂടിയത് ചെയ്താലും എത്ര പ്രാവശ്യം ചെയ്താലും ഇഖ്ലാസുള്ള അമൽ മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. മറ്റുള്ളവർ കേൾക്കാനോ അറിയാനോ വേണ്ടി എന്നുമല്ലാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമ്പത്തും ചെലവഴിക്കുന്ന സമയവും ചെലവഴിക്കുന്ന ആരോഗ്യവും ഇഖ്ലാസ് ഉള്ളതാണെങ്കിൽ അള്ളാഹു കബൂലാക്കും. അപ്പോൾ ഇഖ്ലാസുള്ള അമൽ ചെയ്യാൻ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഉമ്മമാര്, ഉപ്പമാര്, സഹോദരങ്ങളൊക്കെയും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് നിങ്ങളുടെയൊക്കെ പ്രതിനിധിയായി അള്ളാഹുവിന്റെ അതിഥികളായി എത്തുന്ന ഞങ്ങളിൽ നമ്മുടെ നാടിന് വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യുമെന്നും ഇൻഷാ അള്ളാഹ് അറിയിക്കുകയാണ്. അള്ളാഹുവിന്റെ തൗഫീഖാണ്, അള്ളാഹു തആല തരുന്ന അവസരങ്ങളാണ്, അത് പ്രയോജനപ്പെടുത്തേണ്ടതാണ് നമ്മുടെ ബാധ്യത, അത് മുതലെടുക്കലാണ് നമ്മുടെ ബാധ്യത. അത് അള്ളാഹു തആല സ്വീകരിച്ചാൽ നമ്മൾ ധന്യരായി, അള്ളാഹു തആല തള്ളിക്കളഞ്ഞാൽ നഷ്ടത്തിലുമായി. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇതുപോലെ പോകാൻ കഴിവുള്ളവർ ശാരീരികമായി സാമ്പത്തികമായി ഒക്കെ നമ്മളെ മറ്റുള്ള പ്രതിസന്ധികളും അല്ലെങ്കിൽ മറ്റുള്ള ഭാവിയിലെ കാര്യങ്ങളൊക്കെ ഓർത്ത് മാറ്റിവെക്കാതെ ആരോഗ്യമുള്ള സമയത്ത് അള്ളാഹ് തന്നിരിക്കുന്ന പൈസ കൊണ്ട് അവിടെ എത്തേണ്ടത് എല്ലാവരുടെയും ബാധ്യതയാണ്. അത് നമ്മളുടെ തിരുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിച്ചത് പഠിപ്പിച്ചതാണ്. രണ്ടാഴ്ചയാണ് ഉംറയ്ക്കുള്ള യാത്ര. ഇൻഷാ അല്ലാഹ് തിരിച്ചു വന്ന് നിങ്ങളോടൊപ്പം കൂടുവാനും ആഫിയത്തിനും ആരോഗ്യത്തിനുമൊക്കെ പ്രത്യേകം ദുആ ചെയ്യണമെന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്. അതുപോലെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊരു കൊട്ടിയത്തുള്ള ഒരു ഉസ്താദ്, പ്രായമുള്ള ആളാണ്. അദ്ദേഹത്തിന് രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന് വ്യക്തിപരമായി കുടുംബപരമായി.